നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. I am a Muslim now. ഇത് മറ്റാരുടെയും വാക്കുകളല്ല. യു എഫ് സി പോരാട്ടവേദിയെ ഹരം കൊള്ളിച്ച പോരാട്ട വീര്യത്തിന്റെ ഉടമയായ മിച്ചൽ വിനോമിന്റെ വാക്കുകളാണ്. ഇടിക്കളത്തിൽ അഭ്യാസ പ്രകടനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ താരം അദ്ദേഹം തന്റെ ഇസ്ലാം സ്വീകരണത്തെ സംബന്ധിച്ച് മനസ്സ് തുറക്കുകയാണ്. ഇസ്ലാം അദ്ദേഹത്തെ സംസ്കരിച്ചു. തിന്മയുടെ ലാഞ്ചനകൾ മനസ്സിൽ നിന്ന് തുടച്ചു നീക്കി. തൊപ്പിയും കമീസും അണിഞ്ഞ അദ്ദേഹത്തെ കണ്ടാൽ കണ്ണ് കുളിർത്തു പോകും. അതെ, പ്രശസ്തരും പ്രഗത്ഭരുമൊക്കെ ഇസ്ലാമിനെ പറ്റി പഠിച്ച് മുന്നേറുകയാണ്. അപ്പോഴും അല്പജ്ഞാനികളും ഹതഭാഗ്യവാന്മാരും ഇസ്ലാം എന്ന നന്മയുടെ പ്രത്യയ ശാസ്ത്രത്തിന് നേരെ കുരച്ചുകൊണ്ടേയിരിക്കുന്നു. ഇസ്ലാമിന്റെ മുഖമുദ്ര തന്നെ കരുണയാണ്, കാരുണ്യമാണ്, സൗഹാർദ്ദമാണ്. ഇർഹമു മൻ ഫിൽ അർദി യർഹമുക്കും മൻ ഫിസ് സമാ. എല്ലാവരോടും കാരുണ്യത്തോടെ പെരുമാറാൻ പഠിപ്പിക്കുന്ന പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനേക്കാൾ കാരുണ്യം വിഭാവന ചെയ്യുന്ന ഒരു പ്രത്യയ ശാസ്ത്രവും ലോകത്ത് നമുക്ക് കാണാൻ കഴിയില്ല. അല്ലാഹു തആല പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ഉൾക്കൊള്ളാനും പഠിക്കാനും പകർത്താനും ലോകത്തിന് പകർന്നു കൊടുക്കാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും റബ്ബ് ഇസ്സത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.